ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത വേണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുന്ന ജനകീയ സമരസമിതി സർവകക്ഷി കൺവെൻഷൻ സംഘടിപ്പിച്ചു. സമരസമിതി ഓഗസ്റ്റ് ഒന്നിന് നടത്തുന്ന മനുഷ്യമതിൽ വിജയമാക്കുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുന്ന ജനകീയ സമരസമിതി സർവകക്ഷി കൺവെൻഷൻ സംഘടിപ്പിച്ചു. സമരസമിതി ഓഗസ്റ്റ് ഒന്നിന് നടത്തുന്ന മനുഷ്യമതിൽ വിജയമാക്കുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു. കായംകുളത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന് കൺവെൻഷൻ വിലയിരുത്തി. നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സമരത്തിൽ വിദ്യാർത്ഥി, യുവജന, തൊഴിലാളി, ഏഹ്, രാഷ്ട്രീയ സംഘടനകളും വിവിധ മത, സാമുദായിക, സാംസ്കാരിക സംഘടനകളും പങ്കെടുക്കുന്നുണ്ട്. ഇവരെല്ലാം ചേർന്ന് മനുഷ്യമതിൽ വിജയമാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് ഉറപ്പു നൽകിയതായും സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. അയ്യായിരത്തോളം പേരെ മനുഷ്യമതിലിന്റെ ഭാഗമാക്കാനാണ് സമരസമിതിയുടെ നീക്കം. ദേശീയപാത നിർമ്മാണത്തിൽ കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് സമരസമിതി നടത്തിവരുന്ന ജനകീയ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിലും കെ സി വേണുഗോപാൽ എം പിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ വിഷയം പഠിക്കുന്നതിന് ഉന്നതതല സമിതിയെ നിയോഗിച്ച സാഹചര്യത്തിലും ദേശീയപാത അതോറിറ്റി ഉന്നയിക്കുന്ന സാങ്കേതിക തടസ്സങ്ങളെ അംഗീകരിക്കാനാകില്ലെന്നാണ് സമരസമിതിയുടെ നിലപാട്. അതേസമയം, ഉയരപാത വേണമെന്ന ആവശ്യവുമായി ജനകീയ സമിതി നൽകിയ ഹർജി ഇനി ഹൈക്കോടതി പരിഗണിക്കുക ഓഗസ്റ്റ് ആദ്യവാരമാണ്. സർവകക്ഷി കൺവെൻഷനിൽ സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹാമിദ് ആയിരത്ത് അധ്യക്ഷനായി. കൺവീനർ ദിനേശ് ചന്ദ്ര സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ, വ്യാപാര, മത, സാമുദായിക, വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. C D Net News, Kayamkulam.